ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോസെല്ലാം ചെയ്തിട്ട് എന്തെല്ലോ കാര്യങ്ങളും പ്രശ്നങ്ങളെല്ലാം ആയിപ്പോയി, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റായിട്ടുണ്ടായിനി. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇതെൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം തിന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ BSF ലാർവേൻ്റെ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ. എന്താ ഇവരിപ്പോൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഫോണും കൊണ്ട് അടുത്തോട്ടേക്ക് പോകുമ്പോൾ പേടി കൂടുന്നതാണ് അവരെല്ലാവരെ. ഇത് കണ്ട ഈ പാത്രം നിറയെ ഉണ്ട്. ഇതിനേക്കാളും ഉണ്ടായിനെ. ഞാനിപ്പോൾ ഫോൺ എടുത്തിട്ട് വരുന്ന സമയം കൊണ്ട് അവർ തിന്ന് തീർത്തതാണ്. ഞാനത് തീറ്റയായിട്ട് ഇട്ട് കൊടുത്ത് അന്നേരം വെച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് തന്നെ എടുത്തേക്കാന്ന് വെച്ചിട്ട് ഫോൺ എടുക്കാൻ പോയതാണ്. അപ്പോഴത്തേക്ക് ഏകദേശം അത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ മാത്രമല്ല, ഈ കൂട്ടിൻ്റെ ഉള്ളിലുണ്ട് കുറച്ച് ആൾക്കാർ. അവരും ഇതേ സാധനത്തിന് തന്നെയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഈ ചെറിയ കുഞ്ഞുങ്ങളിപ്പം 10 ദിവസം പ്രായമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മുമ്പേ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം ഞാൻ എങ്ങനെയാണ് ഈ പുഴുക്കളെ വേർതിരിച്ച് കൊടുക്കുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു തട്ടിൻ്റെ അകത്ത് ഇട്ടിട്ടാണ് ഞാൻ ഈ പുഴുക്കളെ വേർതിരിച്ച് കൊടുക്കൽ. മേലെ ഇങ്ങനെ വേസ്റ്റ് വാരിയിട്ട് കഴിഞ്ഞാൽ പുഴുക്കളെല്ലാം ഇതുപോലെ താഴെ പാത്രത്തിൽ വന്ന് വീകുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നെ എന്നെയും പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിയായി പോവും. അപ്പോൾ ഇതാൻ്റെ കുഞ്ഞുങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉഷാറായിട്ട് തന്നെ അവർ വളരുന്നുണ്ട്. ഈ ഒരു പുഴുക്കളെ കൊടുക്കുന്നതുകൊണ്ട് ഏകദേശം അവർ വളർന്നൊരു പ്രായമാവുന്നവരെ ഞാൻ ഇത്രയും ചെറിയ പുഴുക്കളെ തന്നെയാണ് കേട്ടോ ഇവർക്ക് കൊടുക്കൽ. സ്മെല്ലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്മെല്ലൊന്നുമില്ല, എന്നാലും ചെറിയ തോതിലൊരു സ്മെല്ലുണ്ട്, സഹിക്കാൻ പറ്റുന്ന സ്മെല്ലേ ഉള്ളൂ, വലിങ്ങനെയൊന്നുമില്ല. ഇതിപ്പം ഞാൻ മീൻ മുറിച്ചിട്ട് ഒരു പിലോപ്പിയുടെ തലയിൽ കൊണ്ടിട്ട് കൊടുത്തതില്ല ഞാൻ ഉണ്ടാക്കുന്ന ടാങ്കിൻ്റെ അകത്ത്. അപ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെയുണ്ട്. അതാണ് ആ തല അതിനകത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ വേറൊരു സെറ്റ് ആൾക്കാരാണ്. ഇവർ ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം കുറച്ച് ദിവസങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഇവർക്കും ഞാൻ ഇതുപോലെ തന്നെ ഈ പുഴുക്കളെ തന്നെയാണ് കൊടുക്കുന്നത്. ആ പാത്രത്തിലേക്കൊന്ന് നോക്കാം, എത്രപ്പാട് പുഴുക്കളുണ്ടെന്ന്. ഞാനിത് ചിലവ് കുറഞ്ഞിട്ട് എൻ്റെ കോഴികൾക്ക് ഞാൻ കൊടുക്കുന്നൊരു തീറ്റയാണ് ഇത് ഈ കാണുന്ന സാധനം. നമുക്ക് കോഴിനെ വളർത്തൽ എപ്പോഴും എന്താ പറയുക, വിജയത്തിലേക്ക് എത്തണമെങ്കിൽ പരമാവധി നമ്മൾ തീറ്റ ചിലവ് കുറച്ചാലേ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ തീറ്റ ചിലവ് ഭൂരിഭാഗം കുറക്കുന്നത് അതാ ഈ ഒരു പുഴുക്കളെ കൊടുത്തിട്ടാണ്. അപ്പം ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നത് കാണിച്ചു തരാം. ഒരു ചിലവോ ഒരു സമയനഷ്ടമോ ഒന്നും എനിക്ക് ഇതിനെ കൊണ്ട് ഉണ്ടാവലില്ല. അപ്പോൾ ഈ പുഴുക്കൾ ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നും ഇല്ലയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ടാങ്കിലിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ടാങ്ക് ഇതാ ഇത്രയും ദൂരത്തേ ഇല്ലേ വീട്ടിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ ഈ ടാങ്ക് കണ്ടതാ, ഇത് നിറച്ചും പുഴുക്കളാണ്. ഇതിൻ്റെ മൂടിക്കെല്ലാം ഇവർ വന്ന് മുട്ടയിടുന്ന സ്ഥലം. അപ്പോൾ ഇത് നിറഞ്ഞു, ഏകദേശം എൻ്റെ വേസ്റ്റ് കൂടിയെല്ലാം നിറഞ്ഞിട്ടേ ഉള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അതായത് ഫുള്ള് പുഴുക്കളാണ്. അപ്പോൾ ഇതിനെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിൻ്റെ അകത്ത് എല്ലാ വേസ്റ്റും ഇടും. വീട്ടിൽ വരുന്ന എല്ലാ വേസ്റ്റും, ചോറായിക്കോട്ടെ, എന്താ പറയുക, നമ്മളെ അടുക്കള ബാക്കിയുള്ള മാലിന്യങ്ങളുണ്ടല്ലോ, മീൻ മുറിച്ച വേസ്റ്റായാലും പിന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റ്, അങ്ങനെ എന്ത് വേസ്റ്റ് കിട്ടിയാൽ ആ സകലമാന വേസ്റ്റ് ഞാൻ ഇല കൊണ്ടിടൽ. അപ്പോൾ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ലേശം എന്താ പറയുക, നമ്മുടെ കൂട്ടിൻ്റെ ഉള്ളിൽ ഞാൻ ഇട്ടത് മരപ്പൊടിയാണ്. ആ മരപ്പൊടിയും കൂടി മിക്സ് ചെയ്യും. അതാകുമ്പം ഇത് അഴുകിയിട്ടുണ്ടാകുന്ന ഈ സ്ലറി ഉണ്ടാകുമ്പോൾ സ്മെല്ല് കൂടുതലുണ്ടാവുക. അപ്പോൾ ആ മരപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ സ്മെല്ലുണ്ടാവില്ല. അത് ഇതിൻ്റെ ഒപ്പം എന്താ പറയുക, സ്ലറിയെല്ലാം മരപ്പൊടി വലിച്ചെടുത്തിട്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിടക്കും. ഇപ്പം ഇത് നിറഞ്ഞത് കൊണ്ട് ഇതിനകത്ത് ഫുൾ ഉറുമ്പെല്ലാം വന്നു. ഉറുമ്പും ഈ പുഴുക്കളെ എടുത്തുകൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കണ്ടാ, കോഴികൾക്ക് മാത്രമല്ല ഉറുമ്പുകൾക്കും കൂടെ ഒരു ഭക്ഷണമാണ് ഇവർ. ഇത്രയും വലിയ ടാങ്ക് ആയതുകൊണ്ട് വെള്ളം അല്ല ഉറുമ്പ് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്തായാലും ഇതിനകത്ത് ഉറുമ്പ് കയറും. ടാങ്കിൻ്റെ താഴെ സ്ലറി പോകാനുള്ള ദ്വാരമുണ്ട്. പക്ഷേ അത് ഈ നിലത്ത് ഡയറക്റ്റ് അങ്ങനെ വെച്ചതുകൊണ്ട് അതിലേക്കൂടെ അങ്ങനെ സ്ലറി അങ്ങനെ താഴേക്ക് അങ്ങനെ വറ്റി പോകുന്നില്ല. എന്നാലും വലിയ സ്മെല്ലൊന്നും ഇല്ലാണ്ട് തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. പിന്നെ ആ സ്ലറി പോകേണ്ട ഹോൾസിലേക്കൂടെ ഈ സ്ലറി പോകുന്നതിനൊന്നിച്ച് തന്നെ നമ്മളെ പുഴുക്കളും പുറത്തേക്ക് പോകും. ആ സമയത്താണ് ഈ ഉറുമ്പ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ ഒരുപാടില്ലതുകൊണ്ട് ഞാൻ അവരങ്ങനെ കാര്യമാക്കലില്ല. അവരങ്ങനെ ഒരുപാടൊന്നും കുഴിയിലേക്ക് അങ്ങനെ വീണിട്ട് ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ആക്കിയിട്ടില്ല. അവർക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് അവരതിലേക്കൂടെ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഇത് ആദ്യം തന്നെ കോരിയിട്ടതുകൊണ്ട് ഈ പാത്രത്തിൽ ഒരുപാട് പുഴുക്കളുണ്ട്. അവർക്കത് മൊത്തത്തിൽ തിന്നു തീർക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പുറത്തേക്ക് കൂട്ടിലെ കോഴികൾക്ക് കൊണ്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഇവരിപ്പോൾ ഏകദേശം 1.5 മാസമെല്ലാം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർക്ക് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഈ ഒരു തീറ്റ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഡ്രമ്മിൻ്റെ മൂടി തുറക്കാൻ പോകുമ്പം തന്നെ ചെറിയ കോഴികൾക്ക് എന്തായാലും ഓടി വരാൻ കഴിയില്ല, അവർ കൂട്ടിനുള്ളിലല്ലേ. അപ്പോൾ മറ്റേ പുറമേ ഇളക്കുന്ന വലിയ കോഴികളുണ്ട്, അവരെല്ലാവരും ഫുൾ ടൈം അടി. എൻ്റെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികൾ പിന്നെ ആ ഡ്രമ്മിൻ്റെ അടുത്ത് നിന്ന് മാറലില്ല. അവർക്ക് ആ സൈഡ് നടന്നാൽ കയറ്റി അപ്പം കാര്യങ്ങൾ തിന്നാൻ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് അവർ ആ കുഴിയുടെ അടുത്ത് തന്നെയാണ് ഉണ്ടാവൽ. അപ്പോൾ ഇവർ തിന്ന് തീരില്ല എന്നുള്ള ഉറപ്പില്ലതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചും കൂടെ പുറത്ത് കൊണ്ട് ഇട്ട് കൊടുത്തത്. ഇവർ തിന്നാ കൊടുത്തു കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ അകത്തുനിന്ന് എങ്ങനെയും പുഴുക്കൾ എന്താ പറയുക സൈഡിലേക്കൂടെ കുമിഞ്ഞ് കുമിഞ്ഞ് പുറത്തേക്ക് താഴേക്ക് പോകും. അങ്ങനെ താഴേക്ക് വീണാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം താഴെ ബാക്കിയുള്ള തള്ളേനെയും കുഞ്ഞുങ്ങളെയും ഇറക്കിയത് കൊണ്ട് അവർ ബാക്കി വന്ന് കൊത്തി തിന്നോളും. താഴെ വീകുന്നത് അവരാന്ന് വന്ന് കൊത്തി തിന്ന് തീർക്കൽ. അതുകൊണ്ട് പാത്രത്തിലിട്ടത് മൊത്തം താഴേക്ക് വീണാൽ വേസ്റ്റായി പോകില്ല എന്നുള്ള പേടിയൊന്നുമില്ല. അതുപോലെ തന്നെ ഇതാ ഈ പാത്രത്തിൻ്റെ അകത്തും ഇതിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ആദ്യം എനിക്കും ഈ പുഴുക്കളെടുത്ത് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി. പക്ഷേ ഈ ഒരു പാത്രം കിട്ടിയതിന് ശേഷം അത് എടുത്തു കൊടുക്കൽ എനിക്ക് ഭയങ്കര എളുപ്പമുള്ളൊരു പണിയായി. ഇതിനു മുന്നേ ഞാൻ എന്തെല്ലോ തരത്തിൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇതുപോലെ പച്ചനെറ്റെല്ലാം വെച്ചിട്ട് അതിൻ്റെ മേലെ നിന്ന് തട്ടി വെള്ളത്തിലേക്ക് ഇട്ട് വെള്ളത്തിൽ നിന്ന് കഴുകി വാരി കൊടുത്ത് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് പുഴുക്കൾ ഡയറക്റ്റ് താഴെ വീഴുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അധികം ചേറും ചളിയൊന്നും പെരങ്ങാത്ത നല്ല പുഴുക്കളെ എനിക്ക് കൊടുക്കാനും അതുപോലെ അവർക്ക് തിന്നാനും കഴിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കോഴികളെല്ലാം പുഴുക്കളെ തിന്നുന്ന തിരക്കിലാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഒരു ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കോഴിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇതുപോലെ പുഴുക്കളെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചു നോക്കണേ.